അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, ഞാനിന്ന് ഈ വീഡിയോയിൽ ഇങ്ങനെ വരാനുള്ള കാരണം, പല ആളുകളും നമ്മുടെ കൂടപ്പിറപ്പുകളെ സംരക്ഷിക്കുന്ന വിഷയത്തിൽ വലിയ വലിയ അബദ്ധങ്ങൾ നമുക്കൊക്കെ സംഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഇത്രമാത്രം പോറ്റി വലുതാക്കി വളർത്തി വലുതാക്കി നമ്മളെ മലവും മൂത്രവും ഒക്കെ വിസർജനം ചെയ്തതൊക്കെ വൃത്തിയാക്കിയ നമ്മുടെ രക്ഷിതാക്കള്, മാതാപിതാക്കള്, അവര് ഒരു അസുഖമായി ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു സമയമായി കഴിഞ്ഞാൽ എല്ലാ ആളുകൾക്കും അതൊരു പ്രയാസമായി മാറുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു പ്രയാസവും വരുത്താതെ നമ്മെ ഇത്രമാത്രം പോറ്റി വളർത്തിയ നമ്മുടെ രക്ഷിതാക്കൾ ഒരു അസുഖമായി കിടക്കുമ്പോൾ അവരെ കൂടെ ഹോസ്പിറ്റലിൽ നിൽക്കാൻ നമുക്ക് സമയമില്ല. അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ നമുക്ക് സമയമില്ല. അതുപോലെ തന്നെ അവർക്ക് വേണ്ട അവരെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കാൻ നമുക്ക് സമയമില്ല. നമ്മളൊക്കെ തിരക്കിലാണ്. പക്ഷെ ഒരുപാട് നമ്മുടെ അവരുടെ സമയങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മുടെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മെ ഇത്രമാത്രം വലുതാക്കി വളർത്തി വലുതാക്കിയത് എന്നൊരു ഓർമ്മ നമുക്കൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മുടെ മാതാപിതാക്കളെ നോക്കാൻ നാം തന്നെയാണ് ഉള്ളത്. നമ്മുടെ കൂട്ടുകുടുംബത്തിനെ നോക്കാൻ ഞാൻ ഞാനും നിങ്ങളടക്കമുള്ള ആളുകൾ തന്നെയാണ് ഉള്ളത്. പക്ഷെ പല ആളുകൾക്കും അതൊരു പ്രയാസമായി പോകുന്ന ഒരു സാഹചര്യം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, അവരെ നിങ്ങൾക്ക് നോക്കാൻ കഴിവില്ലെങ്കിൽ കഴിയൂലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തിരക്ക് കൊണ്ട് അവരെ നോക്കാൻ കഴിയൂലെങ്കിൽ അവർ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന ചികിത്സയുമായി അവർ മുന്നോട്ട് പോട്ടെ. അതല്ലാതെ ഹോസ്പിറ്റലിലുള്ള ചികിത്സയും നിർത്തിവെച്ച് ഓക്സിജനും മറ്റുള്ള സംവിധാനമൊക്കെ ഉപയോഗിക്കുന്ന ഉമ്മയെയും ഉപ്പയെയും അവിടെ നിന്ന് സ്വന്തം ഇഷ്ടപ്രകാരം എഴുതി കൊണ്ടുപോയി വീട്ടിൽ കിടത്തിയിട്ട് മാന്യമായിട്ടൊരു ഓക്സിജൻ ശ്വസി കൊടുക്കാൻ പോലും ശ്വസിക്കാൻ പോലും കഴിയാത്ത കൊടുക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ആ മാതാപിതാക്കളെ കൊണ്ടുപോയിട്ട് നരകതുല്യമായി ശിക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്.
വളരെ പ്രയാസമായ വിഷയമായതുകൊണ്ടാണ് ഇപ്പം നിങ്ങളോട് ഇത് പങ്കുവെക്കേണ്ടി വന്നത്. പല ആളുകളും അവർക്ക് ചികിത്സയില്ല എന്ന് ഡോക്ടർമാർ വേറെ ചികിത്സകളൊന്നും ഇല്ല, ഈ കൊടുക്കുന്നതന്നെ കൊടുക്കാനുള്ളൂ എന്നൊക്കെ പറയുമ്പോഴേക്കും ആ രക്ഷിതാവിനെ, ആ മാതാവിനെ അല്ലെങ്കിൽ ആ പിതാവിനെ അവരെടുത്തു കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയിട്ട് ഓക്സിജൻ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് അവിടെ കൊണ്ടുപോയിട്ട് കൊടുക്കാൻ അവരുടെ കയ്യിൽ ഓക്സിജൻ തികയാത്തൊരു സാഹചര്യം വരികയാണ്. ഇങ്ങനെ ഓക്സിജൻ കിട്ടാതെ മരിക്കുന്ന ഒരവസ്ഥ നമ്മുടെ മാതാപിതാക്കൾക്ക് വന്നു പോവുകയാണ്. നമ്മളെ ഇത്രമാത്രം പോറ്റി വലുതാക്കി എന്നുള്ളത് കൊണ്ട് നാം അവർക്ക് ചെയ്യുന്ന വലിയ ഒരു ദ്രോഹമാണ് നാം അവരോട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കും നോക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവർ എവിടെയെങ്കിലും ഇരുന്ന്, അവർ ഹോസ്പിറ്റലിലെങ്കിലും ഇരുന്ന് ശ്വാസം വലിച്ചിട്ടെങ്കിലും മരിക്കട്ടെ. അതല്ലാതെ ശ്വാസം വലിക്കാൻ പോലും സമ്മതിക്കാതെ വെന്റിലേറ്ററിൽ നിന്നും ഊരിക്കൊണ്ടുപോയി സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി കടത്തുന്ന ഹതഭാഗ്യരായ മക്കളായി നാം മാറരുത് എന്ന് നിങ്ങളോടെല്ലാവരോടും വിനയത്തോടുകൂടി, താഴ്മയോടുകൂടി, പ്രയാസത്തോടുകൂടി അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കൂട്ടുകുടുംബത്തിനെയൊക്കെ നല്ലവണ്ണം നോക്കാനുള്ള, എല്ലാ നിലക്കും നോക്കാനുള്ള, എല്ലാ നിലക്കുമുള്ള ആരോഗ്യവും ആയുസ്സും എല്ലാം എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.